യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇന്ന് ഈ കൂടത്തായിമാരുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ഒരു പിടുത്തത്തിലാണുള്ളത്. അവരുടെ തടവറയിലാണ് ഈ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഉള്ളത്. ഇവരെ അങ്ങ് പുറത്തിറക്കി വിട്ടിട്ട് വ്യാപകമായി വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഇതുപോലെയുള്ള പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഈ കേരളത്തിലെ ഈ പുരോഗമന സ്വഭാവമുള്ളവരെല്ലാം ഇവരെയൊക്കെ ഒന്ന് നിലക്ക് നിർത്തണം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ കൂടത്തായിയുടെയൊക്കെ മുകളിലുള്ള നേതാക്കന്മാരുണ്ടല്ലോ, അവരുടെ ഫോട്ടോ വെച്ച് നിങ്ങൾ കണ്ടു കാണും കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരിക. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ അത് ഫേക്കാണെന്ന് മനസ്സിലായി. ഞങ്ങളതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തു. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെയുള്ള നേതൃത്വത്തിൻ്റെ പേരൊക്കെ ദുരുപയോഗം ചെയ്ത് കൂടത്തായിമാരെ പോലെയുള്ളവർ ഇങ്ങ് ഇറങ്ങി പുറപ്പെടുക. അപ്പോൾ ഈ കേരളവും ഈ ഒരു അസ്വാരസ്യമുള്ള ഒരു ധ്രുവീകരണത്തിന് പാകപ്പെട്ട മണ്ണാക്കി മാറ്റാൻ ബോധപൂർവമായി ഇവർ ശ്രമിക്കുക.
സദാചാര ആക്രമണത്തിന് പിന്നിൽ യുവതിയുടെ ബന്ധുക്കളാണെന്നാണ് ആരോപണം. സംഭവത്തിൽ ആബിദിന്റെ പരാതിയിൽ അഞ്ചുപേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി ഇവർ മാറുകയാണ് പരസ്പരം.
വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മുക്കം പോലീസ് കേസെടുത്തത്.
അതുകൊണ്ട് ഇതിനെയൊക്കെ നമ്മളങ്ങ് ചെറുത്ത് തോൽപ്പിക്കും. ഇപ്പോൾ ഇവർ ഈ പറയുന്നവരൊക്കെ ആലോചിക്കേണ്ടത് സഹകരണ ബാങ്കുകളാണ് കേരളത്തിൽ ഈ സി എം ഡി ആർ എഫിലേക്ക് ഏറ്റവും കൂടുതൽ പണം സംഭാവന ചെയ്ത ഒരു വിഭാഗം സഹകരണ ബാങ്കും അതോടൊപ്പം തന്നെ ആ ബാങ്കിലെ ജീവനക്കാരുമൊക്കെ. ആ സഹകരണ ബാങ്കുകളിൽ നൂറോളം ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ പാണക്കാട്ടെ തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റല്ലേ ഈ പ്രസിഡന്റുമാരെയൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നത്? എന്തേ ഇവർ ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്? അപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, പാവപ്പെട്ടവരിൽ ഈ വിശ്വാസികൾക്കിടയിലൊക്കെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കി ധ്രുവീകരണം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇസ്ലാമിക ചര്യ നോക്കി ജീവിക്കുന്നവരാണോ ഈ പറയുന്നവരൊക്കെ? ഇവരതാണോ പറയുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും സംഘടനയാണ് DYFI. ഇതിലെല്ലാ വിഭാഗവും ഉണ്ട്. ഞങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ച് എന്തെങ്കിലും നേരത്തെ സനോജ് സൂചിപ്പിച്ചതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന ഇന്നതേ നിങ്ങൾ ഭക്ഷിക്കാവൂ, ഇന്നത് നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് അതൊരു തെറ്റാണ്. അതിനെതിരെയാണ് പറയേണ്ടത്. യഥാർത്ഥത്തിൽ ഈ കൂടത്തായ്മാരുടെ ഒന്നും മുമ്പിൽ നിങ്ങൾ മൈക്കുമായി പോകരുത്.
ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഉയർന്ന നേതൃത്വം എന്ത് പറയുന്നു എന്ന് ആഗ്രഹി എന്ന്
ഈ കാഫിർ
കേൾക്കാൻ.
കേൾക്കാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്.
ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഇപ്പൊ DYFI ഇരുപത്തഞ്ച് ലക്ഷം ഇനാമൊക്കെ പ്രഖ്യാപിച്ച ഒരു പോസ്റ്റ് ഇറക്കി.
അതെ അതെ അതെ, അതന്നെയാണ് എൻ്റെ മറുപടി.
ആ അപ്പൊ യൂത്ത് കോൺഗ്രസ് ഇപ്പൊ അതിന് വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. റിബേഷ് തെളിയിക്കുകയാണെങ്കിൽ നമ്മൾ ആ പൈസ കൊടുക്കുന്നു.
ആ ആ അപ്പം അങ്ങനെയാ വേണ്ടത്. ഇപ്പൊ റിബേഷാ തെളിയിക്കേണ്ടത്. റിബേഷിന്റെ മുകളിൽ ഈ ആരോപണം മുഴുവൻ ഇട്ടതാരാ? ഇവരല്ലേ. എന്നിട്ട് ഇപ്പോൾ റിബേഷ് തെളിയിക്കണം. ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം. വ്യാജ ഐഡന്റി കാർഡ് ഇപ്പോൾ ഇവൻ ഇവർ പറയില്ലേ, വ്യാജ ഐഡന്റി കാർഡ് DYFI തെളിയിക്കുന്ന ഇവർ പറയുന്നത് കുറേ നിങ്ങൾ കേട്ടു. എത്ര പേരെ പിടിച്ചു? നിങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്തല്ലോ. നിങ്ങളുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൽ എത്ര വ്യാജ ഐഡന്റിറ്റി കാർഡ് കിട്ടി? കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വോട്ടർ I D കൃത്രിമമായിട്ടുണ്ടാക്കി ആര്? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വം അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലേ? അറസ്റ്റ് ചെയ്യപ്പെട്ടു, ചോദ്യം ചെയ്യപ്പെട്ടു. ഇപ്പോൾ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഇവരെന്താ അതും ഞങ്ങൾ തെളിയിക്കട്ടെ എന്നാണോ പറയുന്നത്? അല്ലല്ലോ.
ഇതിപ്പോൾ അന്വേഷണം പൂർത്തിയാവുമ്പോൾ ലീഗിൻ്റെ ആളുകൾ തന്നെ ഈ ഇതിനകത്ത് പ്രതിയാവും. ഇതിപ്പം ആരും പ്രതിയായിട്ടില്ലല്ലോ. ഇതിപ്പം ഈ ഈ ഇയാളാണ്, ഇയാളുടെ കയ്യിൽ നിന്ന് വാട്സപ്പ് സന്ദേശം പോയി എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആ കാര്യം നിർമ്മിച്ചതാരാണ് എന്ന് അന്വേഷണം കൂടുതൽ നടന്നാൽ വ്യക്തമാവും. സ്വാഭാവികമായിട്ടും ലീഗിൽ തന്നെ ആ വിഷയം കൊണ്ടെത്തും.
കെ എം ഷാജി ഇവിടുത്തെ എം എൽ എ അല്ലേ?
അതുകൊണ്ട്
K M Shaji Azhikode M L A, Kannur Azhikode M L A ആയിരുന്നല്ലോ.
ആയിരുന്നു.
എന്താ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന കേസ്? കേസിൽ ഒരു ഫൈൻഡിങ്സിലേക്ക് എത്തിയതാണല്ലോ. ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ, ഞങ്ങൾ മാത്രം ആക്ഷേപം ഉന്നയിച്ചതാ. നോട്ടീസ് വിതരണം ചെയ്തല്ലേ? ഇവരെല്ലാ കാലത്തും ഇതൊക്കെ ചെയ്യുന്നില്ലേ? എവിടെയാണ് ഇവർ ചെയ്യാത്തത്? ഇപ്പോൾ ഈ കേസ് ഞങ്ങൾ ഇതിൽ ഇപ്പോൾ നിങ്ങൾ ഞങ്ങളവിടെ വടകരയിൽ ഒരു പരിപാടി നടത്തി, അതൊക്കെ നിങ്ങൾ ആക്ഷേപത്തിലൊക്കെ പറയുന്നു. ആ പരിപാടിയുടെ ഭാഗമായി നിങ്ങൾ വലിയ രീതിയിൽ പ്രസംഗിച്ചു എന്ന്. ഞങ്ങളുടെ പ്രസംഗവും ഞങ്ങളുടെ ലക്ഷ്യവുമൊക്കെ എന്തിനു വേണ്ടിയാ? ആ വടകരയിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ച യു ഡി എഫിൻ്റെ നിലപാടിനെതിരെയാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ അശ്വമേധം പരിപാടിയുടെ ഒരു ക്ലിപ്പ് വക്രീകരിച്ച് ഇവർ കൊടുത്തില്ലേ? അവർക്ക് ആവശ്യമുള്ള ഭാഗത്ത് അവിടെ ബ്രേക്ക് ചെയ്ത് ഇതാ വർഗീയത പ്രചരിപ്പിക്കുന്ന തരത്തിലേക്കല്ലേ അവർ ഉപയോഗിച്ചത്? അതോ അതിൻ്റെ ഭാഗമായി അതിൻ്റെ തുടർച്ചയായി എത്രയെത്ര കേസുകളുണ്ടായി. എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിൻ്റെ ലെറ്റർ പേഡ് ഉപയോഗിച്ചില്ലേ ഇവർ? ദുരുപയോഗ തെറ്റായി ഉണ്ടാക്കി പ്രചരിപ്പിച്ചില്ലേ? പതിനേഴോളം കേസുകളിൽ ഈ മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാർ അതാണ് അറസ്റ്റ് അറസ്റ്റിലായില്ലേ? കേസ് വന്നില്ലേ? ഞങ്ങൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് അതിൻ്റെ കൂടെ ഒരു ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടും വന്നു. സ്വാഭാവികമായിട്ടും ഈ വ്യാജ പ്രചരണങ്ങളുടെ അശ്ലീല പ്രചരണങ്ങളുടെ കുത്തൊഴുക്കിൻ്റെ ഭാഗമായി ഇത് വ്യാജമാണോ ഇത് ഒറിജിനലാണോ എന്ന് ചിലപ്പോൾ തിരിച്ചറിയാതെ ഈ ആ രീതിയിൽ ഇതെന്താണ് എന്നുള്ള അന്വേഷണം നടന്നു കാണും. ഇതാരാണ് ഇതുണ്ടാക്കിയത് എന്നുള്ളത് അറിയാനുള്ള താല്പര്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റിബേഷിൻ്റെ പേരിൽ ഇപ്പം ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് റിബേഷ്, റിബേഷിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആ റിബേഷിൻ്റെ ഇതിൻ്റെ പേരിൽ അങ്ങ് ക്രൂശിച്ച് കളയാ, അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾ അവിടെ റിബേഷ് രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല. ഒന്ന് ഇതിൻ്റെ അവിടുത്തെ മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ളക്കെതിരെ, മറ്റൊന്ന് ആർക്കെതിരെയാ? സാക്ഷാൽ ദാവൂദാ. ആരാ ദാവൂദ്? മീഡിയ വണ്ണിൻ്റെ ചുമതലക്കാരനാ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരകനാ. അദ്ദേഹം പച്ചക്ക് പറയുക out of out of focus പരിപാടിയിൽ എന്താ പറയുന്നത്? റിബേഷാണ് ഇത് ഉണ്ടാക്കിയത് എന്ന്. എന്നിട്ട് എ റഹീമിനെ പരിപാടിക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങ് പ്രചരിപ്പിക്കുക. എവിടെ എത്തും ഇതൊക്കെ? ഇതൊരു വിദ്വേഷ പ്രചരണമല്ലേ? റിബേഷിനെ പോലെയുള്ള പൊതുപ്രവർത്തകനെ ഈ സമൂഹ മധ്യത്തിൽ അപമാനിക്കാനുള്ള ശ്രമമല്ലേ? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് വരണ്ടേ? ഇത് അദ്ദേഹമാണ് ഉണ്ടാക്കിയത് എന്ന് എന്തിനാണ് ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുന്നത്? എന്തിനാ അതിന്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.